കയ്യിലിരുന്ന പൊതി തുറന്ന് അതിൽ നിന്നൊരു ടാബ്ലറ്റ് എടുത്ത് റോയ് തന്റെ വായിലേക്കിട്ടു. മിഴികളിൽ നിന്നും കണ്ണുനീർ അറിയാതെ പൊഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. അല്പസമയത്തിന് ശേഷം അവൻ പതിയെ കണ്ണുകൾ തുറന്നപ്പോൾ പുറത്തെ ചില്ലുജാലകത്തിലൂടെ ഒരു കറുത്ത രൂപം ദൃശ്യമാവുകയും അണയുകയും ചെയ്തു. റോയ് പതിയെ ബെഡിലേക്ക് തല വെച്ചു കിടന്നു. അവസാനമായൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ തിരികെ വരാൻ കഴിയാത്ത ആ ലോകത്തേക്ക് നിദ്രയെ കൂട്ടുപിടിച്ച് യാത്രയായി. നിശബ്ദത തളം കെട്ടിക്കിടക്കുന്ന മുറിയുടെ ചുമരിലൂടെ ആ കറുത്ത രൂപവും പോയി മറയുമ്പോൾ റെക്കോർഡ് ചെയ്ത ആ വീഡിയോ തനിയെ ശബ്ദിക്കാൻ തുടങ്ങി. എത്ര പേരുടെ ഹൃദയധ്വനിയാണ് ഞാൻ കാരണം നിശ്ചലമായത്. ഞാൻ വെറുമൊരു മനുഷ്യനായിരുന്നു. പക്ഷേ എന്റെ ചിതലാർന്ന മനസ്സിൽ മറ്റുള്ളവരുടെ മരണം ആഗ്രഹിച്ചു. അതുകൊണ്ട് എനിക്കിനി ജീവിക്കാൻ അവകാശമില്ല. ഇനി ഒരാൾ പോലും എന്റെ സ്വപ്നങ്ങളിൽ മരിക്കരുത്. ഈ ശ്വാസം ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye. എല്ലാം കേട്ടുകൊണ്ട് അന്ന ഹസീനയും സംഘവും ആ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ റോയ് മരണത്തിനു കീഴടങ്ങിക്കഴിഞ്ഞിരുന്നു. അഗാധമായ ഉറക്കത്തിലെന്ന പോലെ ബെഡിൽ കിടക്കുന്ന റോയുടെ ശരീരത്തിന് ചുറ്റിലുമായി നക്ഷത്രങ്ങൾ മിന്നിമറയുന്നത് അവർ അമ്പരപ്പോടെ നോക്കി നിന്നു. പിന്നീട് ഒരു ദീർഘശ്വാസമെടുത്തുകൊണ്ട് അന്ന ഹസീന തന്റെ അവസാന കർത്തവ്യത്തിലേക്ക് കടന്നു.